നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് 8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വാളകം പഞ്ചായത്ത് നാലാം വാർഡിലെ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം പ്രതിഷേധിച്ച് കോൺഗ്രസ് വാർഡ് കമ്മിറ്റി. മാത്യു കുഴൽനാടൻ MLA-ക്കെതിരെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. MLA രാജിവെക്കണമെന്ന് പ്രവർത്തകർ. muvattupuzha നഗരസഭാ തെരഞ്ഞെടുപ്പ് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഷിതാ റാണി തോമസും ജേക്കബ് തോമസ് ഈരമംഗലത്തുമാണ് പത്രിക സമർപ്പിച്ചത്. പത്രിക സമർപ്പിക്കാൻ എത്തിയത് നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം. മഴുവന്നൂർ പഞ്ചായത്ത് മലമ്പാമ്പ് ശല്യം രൂക്ഷം. ആശങ്കയിൽ മഞ്ചനാട് നിവാസികൾ. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ. വാളകം പബ്ലിക് ലൈബ്രറി ബഡ് സ്കൂൾ കൂട്ടുകാരുടെ കലാമേള സംഘടിപ്പിച്ചു. വൈദ്യശാലപ്പടി ബഡ് സ്കൂളിലാണ് കലാമേള സംഘടിപ്പിച്ചത്. ബാലവേദി കൺവീനർ CU ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വാളകം ഡിവിഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി KK Srikanth പത്രിക നൽകി. ADM Vinod രാജനാണ് പത്രിക സമർപ്പിച്ചത്. 3 സെറ്റ് പത്രികയാണ് നൽകിയത്. വാർത്തകൾ വിശദമായി. വാളകം പഞ്ചായത്ത് നാലാം വാർഡിലെ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനെതിരെ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി രംഗത്ത്. പ്രവർത്തകരെ വഞ്ചിച്ച മാത്യു കുഴൽനാടൻ MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. വാളകം പഞ്ചായത്ത് നാലാം വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനെതിരെ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി രംഗത്ത്. കോൺഗ്രസ് പ്രവർത്തകരെ വഞ്ചിച്ച മാത്യു കുഴൽനാടൻ MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് കമ്മിറ്റി പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. വാർഡ് കമ്മിറ്റിയുടെ ആവശ്യത്തെ തള്ളി നേതൃത്വം ജനറൽ സീറ്റിൽ വനിതാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതാണ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിലും അമ്പലംപടി, CTC കവല, വയൽനാട്ടിക്കവല എന്നിവിടങ്ങളിലെ കോൺഗ്രസിന്റെ കൊടിമര ചുവട്ടിലാണ് വാർഡ് കമ്മിറ്റിയുടെ പേരിൽ ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ജനറൽ വാർഡായ നാലാം വാർഡിലേക്ക് നിശ്ചയിച്ചിരുന്ന സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചില്ല. പകരം മുൻപ് അഞ്ചാം വാർഡ് മെമ്പറായിരുന്ന രജിത സുധാകരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ 18 അംഗ വാർഡ് കമ്മിറ്റി അറിയാതെയാണ് പാർട്ടി നേതൃത്വത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്നും വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച തങ്ങളെ വഞ്ചിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് പാർട്ടിയിൽ നിന്നും 18 അംഗങ്ങളും രാജിവെക്കുമെന്നും വാർഡ് പ്രസിഡന്റ് മധുമോഹൻ പറഞ്ഞു.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി വരെ ഉൾപ്പെടെ വന്നാണ് എന്നെ വാർഡ് പ്രസിഡന്റ് ആക്കിയതും 18 അംഗ കമ്മിറ്റി രൂപീകരിച്ചതും. ആ 18 അംഗ കമ്മിറ്റി പോലും അറിയാതെ ജനറൽ വാർഡിൽ ഒരു വനിതേനെ വീണ്ടും മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറായത് ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. കാരണം MLAയുടെ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൻകിട മുതലാളിമാരുടെ ഉൾപ്പെടെയുള്ള അവരുടെ കയ്യിൽ നിന്നും എന്തൊക്കെയോ സംഭവം മേടിച്ചിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുന്ന ഈ പരിപാടി ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും. അഞ്ചാം വാർഡിൽ തൊട്ടപ്പുറം കിടക്കുന്ന അഞ്ചാം വാർഡിൽ അവർക്ക് സീറ്റ് ഓൾറെഡി പാർട്ടി വിട്ടിരിക്കുകയായിരുന്നു. ആവശ്യപ്പെട്ട പ്രകാരം അവർക്ക് അഞ്ചാം വാർഡിൽ മത്സരിക്കണം, നാലാം വാർഡിൽ ജനറൽ സീറ്റിൽ ആണുങ്ങളുടെ സീറ്റാണല്ലോ, അവിടെ മത്സരിക്കാൻ ആണുങ്ങളെ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാം എന്നൊക്കെ പാർട്ടി തീരുമാനിച്ചു. അഞ്ചാം വാർഡില് നിലവില് ഇപ്പോ സീറ്റ് ഇന്നലെ വരെ ഒഴിഞ്ഞെടുക്കുമായിരുന്നു. ഇന്നലെയാണ് എനിക്ക് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചത്. ഇവർക്ക് നാലാം വാർഡിൽ സ്ഥാനാർത്ഥിത്വം കൊടുത്തു. ഒരു 4 ദിവസം മുമ്പ്, 4-5 ദിവസം മുമ്പ് ജോയിച്ചാന്റെ വീട്ടിൽ വെച്ച് ഒരു കമ്മിറ്റി കൂടി. അപ്പോ അവര് ബൂത്ത് അവിടെ വെച്ച് കമ്മിറ്റി കൂടി കഴിയുമ്പോൾ അവര് പറഞ്ഞു കുറെ പേരെ ലിസ്റ്റ് തരാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ 11 പേരെ ലിസ്റ്റ് അയച്ചു. 11 പേരുടെ ലിസ്റ്റ് അയച്ചു കഴിഞ്ഞപ്പോ അവര് നാളെ പറയാം, നാളെ പ്രഖ്യാപിക്കാം, മറ്റന്നാൾ പ്രഖ്യാപിക്കാം എന്നൊക്കെ പറഞ്ഞു. അത് നടന്നില്ല. പിന്നെ മേൽക്കമ്മിറ്റി വീണ്ടും പറഞ്ഞു ആ 11 പേരുടെ ലിസ്റ്റ് പരിഹരിക്കുന്നില്ല, അതിലുള്ള ആരും വേണ്ട, പുറത്തുനിന്ന് വേറെ 2 ആളെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ നമുക്ക് പറ്റിയ ഒരു അനുയോജ്യമായ ഒരു സ്ഥാനാർത്ഥി ഞങ്ങൾ കണ്ടുപിടിച്ചു, ജോബി കെ പൗലോസ്. ജോബിനെ കണ്ടുപിടിച്ച് നമ്മൾ മേളിലേക്ക് അയച്ചു. അപ്പൊ അവര് പറയണം അത് അംഗീകരിക്കാൻ പറ്റും. ബ്ലോക്ക് പ്രസിഡന്റ്, MLA, മണ്ഡലം പ്രസിഡന്റുമാർ, ഇങ്ങനെ ഉൾപ്പെട്ട നേതാക്കന്മാരാണല്ലോ. നേതാക്കന്മാരറിയാതെ ഇല്ലാതെ കാര്യങ്ങൾ നടക്കത്തില്ലല്ലോ. നേതാക്കന്മാര് വീണ്ടും കുറക്കാന്ന് പറഞ്ഞു, വീണ്ടും വേണ്ടാന്ന് പറഞ്ഞു. ഇന്നലെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചു. രാജിവെക്കാൻ തീരുമാനം. പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നു. പാർട്ടിയുടെ ഒരു പരിപാടിക്കോ ഒരു സ്ഥാനമാനമോ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ കൂടെ വേറെ 100ഓളം പ്രവർത്തകരും ഉണ്ടാവും രാജിവെക്കാൻ.
നാലാം വാർഡിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാനെയും അഞ്ചാം വാർഡിൽ രജിത സുധാകരനെയുമാണ് പാർട്ടി നിശ്ചയിച്ചിരുന്നതെന്നും എന്നാൽ പിന്നീട് പാർട്ടി നേതൃത്വത്തിന്റെ പ്രത്യേക അജണ്ടയെ തുടർന്ന് ബിനോ കെ ചെറിയാനെ സ്ഥാനാർത്ഥിയാക്കാൻ സാധിക്കില്ലെന്ന നിലപാടിലെത്തുകയും രജിത സുധാകരനെ നാലാം വാർഡിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയുമായിരുന്നെന്ന് മുൻ ബൂത്ത് പ്രസിഡന്റ് ജോബി പറഞ്ഞു.
ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർക്ക് വേണ്ടി വാശി പിടിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഈ നിലവിലെ ഈ രജിത സുധാകരൻ ഇപ്പൊ സീറ്റ് കൊടുത്തിരുന്നു, 15 വർഷമായിട്ട് കൊടുത്ത മെമ്പറാ. പല അഞ്ചാം വാർഡിലും നാലാം വാർഡിലും മാറി മാറി നിന്ന് ജയിക്കുന്ന ഒരാളാണ്. അപ്പോൾ അഞ്ചാം വാർഡിൽ മത്സരിക്കാനാണ് ആദ്യം പാർട്ടി തീരുമാനിച്ചത്. രജിതയോട് അഞ്ചാം വാർഡിൽ പോയി മത്സരിക്കാനാണ് ആദ്യം പറഞ്ഞത്. ആദ്യം അവർ അംഗീകരിച്ചെങ്കിലും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ നാലാം വാർഡ് തന്നെ വേണമെന്ന് വാശി പിടിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ എന്തിനാന്ന് വെച്ചാൽ നാലാം വാർഡിൽ ഞങ്ങൾ ആദ്യം പരിഗണിച്ചിരുന്നത് ബിനോക്ക ചെറിയാൻ എന്ന് പറയുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അപ്പോൾ ബിനോക്ക ചെറിയാനെ അവർക്ക് നിർത്താൻ കഴിയില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ അറിയാം. ഒരു വഴിവെട്ടുമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഈ കുന്നക്കാലുള്ള ഒരു അമേരിക്കൻ മുതലാളി എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടിയിലേക്ക് ഒരു വഴിവെട്ട് കേസുമായിട്ട് അദ്ദേഹം ഒരു 100-100 ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് വേറൊരു ആളുടെ വ്യക്തിയുടെ പറമ്പിലൂടെ ബലമായിട്ട് റോഡ്, ആ റോഡ് വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ വെട്ടിയപ്പോൾ പഞ്ചായത്തിനൊക്കെ അറിയിച്ചപ്പോഴാണ് പഞ്ചായത്ത് പ്രസിഡന്റും ബിനോക്ക് ചെറിയാനെ കൂടി വന്ന് ആ പഞ്ചായത്തിന്റെ വണ്ടി അവരുടെ വണ്ടിക്ക് വട്ടം വെച്ച് തടയുന്ന ഒരു സീനൊക്കെ ഉണ്ടായി. അത് ഈ മുതലാളിനെ പ്രകോപിപ്പിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ബിനോക്ക് ചെറിയാനോട് സീറ്റ് കൊടുക്കാൻ പറ്റില്ല ആ ഒരു വാശിക്കാണ്. അതുകൊണ്ടാണ് ഈ ജനറൽ വാർഡ് 6 ജനറൽ വാർഡ് ഉള്ളൂ ഇവിടെ. അതിലൊരു വാർഡാണ് ഈ രജിത സുധാകരന് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ MLAക്ക് അതിനകത്ത് വ്യക്തമായ പങ്കുണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. അവർക്കൊരു അജണ്ട ഉണ്ടായിരുന്നു, ഇവിടെ ഈ രജിത സുധാകരനെ തന്നെ നാലിൽ നിർത്തണമെന്ന് ഈ നേതാക്കന്മാർക്ക് എന്തൊരു വാശി ഉണ്ടായിരുന്നു. ആ വാശി ആണ് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. ഇതിനെ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധമുണ്ട്.
നേതൃത്വത്തോടുള്ള പ്രതിഷേധത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്നും രാജിവെച്ചതിന് ശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രവർത്തകർ. രജിത സുധാകരന് അഞ്ചാം വാർഡിൽ സീറ്റ് നൽകാമെന്ന് പറഞ്ഞിരുന്നതാണെന്നും എന്നാൽ നാലാം വാർഡ് വേണമെന്ന് മുതിർന്ന നേതാക്കളിൽ സമ്മർദ്ദം ചെലുത്തി സീറ്റ് ഉറപ്പിക്കുകയുമായിരുന്നുവെന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങുന്ന ജോയി തേവർമഠം പറഞ്ഞു.
52 കൊല്ലമായിട്ട് ഞാൻ കോൺഗ്രസ് പ്രവർത്തകനാണ്. 52 കൊല്ലമായിട്ട് ഇവിടെ 3 പ്രാവശ്യം ഈ പറയുന്ന ഒരു സ്ഥാനാർത്ഥിനെ ജയിപ്പിക്കാനായിട്ട് ഞാനാണ് മുന്നിൽ നിന്നത്, ഞാനാണ് കൂടുതൽ പ്രവർത്തിച്ചത്. ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവര് 5-ാം വാർഡിൽ അവരോട് നിൽക്കാൻ പറഞ്ഞു പാർട്ടി. അപ്പൊ അവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞു. അവർ 4-ാം വാർഡ് കൃത്യമായിട്ട് വേണമെന്നും പറഞ്ഞ് അതിനെക്കുറിച്ച് സമ്മർദ്ദം ചെലുത്തുകയും മേളിൽ നിന്ന് ഉള്ള സമ്മർദ്ദമായിട്ട് അവർ വന്നു. എനിക്ക് ഈ കഴിഞ്ഞ ദിവസം വരെ തരില്ലായിരുന്നു. അപ്പൊ ഞാനത് എനിക്ക് വേണ്ടപ്പെട്ട കുറെ ആളുകളായിട്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ വാർഡിൽ ആണായിട്ട് ജനിച്ച ഒരു മനുഷ്യനും ഇല്ലെന്ന് പല ആളുകളും എന്നോട് ചോദിച്ചു. ഞാനപ്പോ അന്നേരം പറഞ്ഞു, അങ്ങനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിയാണ്, അവർ തീരുമാനിക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അന്നേരം ഇന്നലെയാണ് അവര് പ്രഖ്യാപിച്ചു എന്ന് എന്നോട് പറഞ്ഞത്. അപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് മുൻകൈ എടുത്ത് ഞാൻ സ്ഥാനാർത്ഥിയുടെ ആകാനായിട്ട് ഫോം മേടിച്ചു, ഫില്ലപ്പ് ചെയ്തു കൊടുക്കുന്നു എന്ന്. ഞങ്ങൾ പ്രതിഷേധത്തിലാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 52 കൊല്ലം ഈ പാർട്ടിയുടെ നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ബൂത്ത് പ്രസിഡന്റിന് ഒരു ചാൻസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇനി എന്നാ കിട്ടുന്നത്, നമ്മൾ മരിക്കുമ്പോഴോ?
എന്നാൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചതിന് പിന്നിൽ എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ ഗൂഢലക്ഷ്യമാണെന്നും വാർഡുകളിൽ പാർട്ടി നിശ്ചയിച്ച സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. muvattupuzha നഗരസഭയിൽ കേരള കോൺഗ്രസ് പാർട്ടി അംഗങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഷിതാറാണി തോമസ്, ജേക്കബ് തോമസ് ഇരമംഗലത്ത് എന്നിവരാണ് പത്രിക സമർപ്പിച്ചത്.
muvattupuzha നഗരസഭ UDF സ്ഥാനാർത്ഥികളായി കേരള കോൺഗ്രസ് പാർട്ടി അംഗങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 19-ാം വാർഡിൽ നിന്നും ഷിതാ റാണി തോമസും 20-ാം വാർഡിൽ നിന്നും ജേക്കബ് തോമസ് ഇരമംഗലത്തുമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വ്യാഴാഴ്ച muvattupuzha DEO ഓഫീസിലെത്തി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്തിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് ഇരുവരും മത്സരിക്കുന്നത്.
മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടുകൂടിയും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനാശക്തിയും ഉപയോഗിച്ചും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ.
താൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ തന്നെ പത്രിക സമർപ്പണം നടന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ജേക്കബ് തോമസ് ഇരമംഗലത്ത് പറഞ്ഞു.
muvattupuzha മുനിസിപ്പാലിറ്റിയിലെ 20-ാം വാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഞാൻ നോമിനേഷൻ കൊടുത്ത ഈ ഓഫീസ് ഉൾപ്പെടുന്ന വാർഡാണ്. അങ്ങനെ ഒരു പ്രത്യേകത ഞങ്ങളുടെ ഈ വാർഡിന് എന്നെ സംബന്ധിച്ചുണ്ട്. ഞാൻ പ്രതിനിധാനം ചെയ്യാൻ പോകുന്ന വാർഡിൽ തന്നെയാണ് എൻ്റെ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, ഈ കാണുന്ന ഓഫീസ്. അതിനോടൊപ്പം തന്നെ വേറൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ ബൂത്താണ് ഈ കാണുന്നത്.
20-ാം വാർഡിലെ ബൂത്താണ് ഈ കാണുന്നത്, ഗവൺമെൻറ് TTI. അപ്പോൾ ഞാൻ ഈ തൊട്ട് ചേർന്ന് ഇരിക്കുന്ന ഈ സ്ഥലത്ത് വെച്ച് തന്നെ എനിക്ക് പത്രിക കൊടുക്കാൻ സാധിച്ചൊരു ദൈവാനുഗ്രഹപ്രദമാണ്.
UDF നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പമെത്തിയാണ് ഇരുവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Mazhuvannoor പഞ്ചായത്തിലെ മഞ്ചനാട് ജനവാസ മേഖലയിൽ ഒരു വർഷമായി മലമ്പാമ്പ് ശല്യം രൂക്ഷം. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ.
മഴുവന്നൂർ പഞ്ചായത്തിലെ നെല്ലാട് മഞ്ചനാട് ഗ്രാമവാസികൾ ഒരു വർഷത്തോളമായി മലമ്പാമ്പിന്റെ ഭീതിയിലാണ്. മഞ്ചനാട് തോട്, കുഴിയടി പാടശേഖരം എന്നിവിടങ്ങളിലാണ് പാമ്പിനെ കാണാറുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി 7ഓടെ മഞ്ചനാട് മാത്തൻപടവിൽ റോഡിൽ 3 മീറ്ററിലധികം നീളമുള്ള മലമ്പാമ്പിനെ കണ്ടത് നാട്ടുകാരെ കൂടുതൽ ആശങ്കയിലാക്കി. കുഴിയടി പാടത്ത് നിന്ന് വാഴത്തോട്ടത്തിലേക്ക് കയറുന്ന പാമ്പിന്റെ ദൃശ്യങ്ങൾ സമീപവാസിയുടെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. പാമ്പ് റോഡിലേക്ക് കയറിയ സമയത്ത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബസ്സിറങ്ങി ഈ വഴി നടന്നു പോകുന്നുണ്ടായിരുന്നു. ധാരാളം ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന വഴി കൂടിയാണിത്. മലമ്പാമ്പിനെ കണ്ടു തുടങ്ങിയതോടെ നിരവധി പേർ ആട്, കോഴി തുടങ്ങിയവയെ വളർത്തുന്നത് നിർത്തുകയും കൃഷിയില്ലാതിരുന്ന കുഴിയടി പാടശേഖരത്തിൽ പുല്ല് വെട്ടാനും കാലികളെ മേയ്ക്കാനും എത്തിയിരുന്ന ക്ഷീരകർഷകർ വരാതാകുകയും ചെയ്തു. നിലവിൽ പാടശേഖരം കാട് പിടിച്ച് ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുകയാണ്. പാടശേഖരത്തിന് ചുറ്റുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ച് ജനങ്ങളുടെ ഭീതി അകറ്റാൻ അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
വാളകം പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ബഡ് സ്കൂൾ കൂട്ടുകാരുടെ കലാമേള സംഘടിപ്പിച്ചു. വാളകം വൈദ്യശാലപ്പടി ബഡ് സ്കൂൾ അങ്കണത്തിൽ കുട്ടികളുടെ ഡാൻസ്, പാട്ട്, മിമിക്രി തുടങ്ങി വിവിധ തരം കലാപരിപാടികൾ അവതരിപ്പിച്ചു. ബാലവേദി കൺവീനർ CU ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി വൈസ് പ്രസിഡന്റ് MK Sasidharan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി സജി സി കർത്ത, PK Avarachan, KG Dileep Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Ernakulam ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷനിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന KK Srikanth നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ADM Vinod രാജിനാണ് പത്രിക സമർപ്പിച്ചത്. 3 സെറ്റ് പത്രികയാണ് നൽകിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികളെ മന്ത്രി P Rajeev, CPM ജില്ലാ സെക്രട്ടറി S Satheesh, CPI ജില്ലാ സെക്രട്ടറി N Arun, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് KS Arunkumar എന്നിവരുടെ നേതൃത്വത്തിൽ തൃക്കാക്കര CPM ഓഫീസിൽ സ്വീകരിച്ചു. തുടർന്ന് പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വാളകം കുന്നയ്ക്കൽ ചുണ്ടക്കാട്ടുമലയിൽ വർക്കി ചാക്കോ 78 നിര്യാതനായി. സംസ്കാരം നടത്തി. ഭാര്യ മാപ്പിളക്കുടിയിൽ അന്നക്കുട്ടി, മക്കൾ ഷീല, ഷെല്ലി, ഷേർലി, ഷീന, മരുമക്കൾ ബിജു വർഗീസ്, വർഗീസ് തോമസ്, അനൂപ് ഏലിയാസ്, സോബിൻ ബേബി.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.